ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയത്തെ തുടർന്ന് കുടുങ്ങി സുരക്ഷിതമായി തിരികെ എത്തിയ മലയാളികൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ വീഡിയോ കോളിൽ വിളിച്ച് നന്ദി അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ മൂലമാണ് ആകാശമാർഗം തങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ Uttarakhand സർക്കാർ മുൻകൈ എടുത്തതെന്ന് ഉത്തരകാശിയിൽ നിന്ന് തിരികെ എത്തിയ മലയാളികൾ വ്യക്തമാക്കി. ഉത്തരകാശിയിൽ നിന്ന് എസ് നന്ദഗോപൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉത്തരാഖണ്ഡിൽ ചാർധാം തീർത്ഥാടനത്തിന് പോയ 22 മലയാളികളടങ്ങുന്ന സംഘമാണ് അവിടെ കുടുങ്ങിക്കിടന്നത്. ധരാലിയിൽ നടന്ന ആ ഒരു ദുരന്തം, അത് കാരണം അവർക്ക് റോഡ് മാർഗം പുറത്തേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഇടപെട്ടുകൊണ്ട് ഇന്നിപ്പോൾ അവരെ ആകാശമാർഗേന സുരക്ഷിതമായി ഉത്തരകാശിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ മലയാളി സംഘമാണ് നമുക്കൊപ്പം ഉണ്ടായിരിക്കുന്നത്. ചേട്ടാ, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അനുഭവം, എങ്ങനെയായിരുന്നു അവിടെ?
അനുഭവം ഇത് ഭയങ്കര കഷ്ടമായിരുന്നു. ഞങ്ങൾ 3 ദിവസം ഗംഗോത്രിയിൽ പെട്ടുപോയി. പുറത്തോട്ട് വരാനോ യാതൊരു ആരെയും കമ്മ്യൂണിക്കേഷൻ തന്നെ മുഴുവൻ കട്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് കുര്യൻജിയുടെ ഇടപെടലിൽ കൂടെയാണ് ഞങ്ങൾ, ജോർജ് കുര്യൻ സാറിൻ്റെ ഇടപെടലിലാണ് ഞങ്ങൾക്ക് ഇത്രയും സൗകര്യം കിട്ടിയത്.
മിനിസ്റ്റർ ജോർജ് കുര്യൻ.
ഇന്നലെ ഈ ഹെലികോപ്റ്റർ കുറവാണേലും ഇന്ന് കൂടുതൽ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടായിരുന്നു. എല്ലാവരെയും അവിടെ നിന്ന് ഒഴിപ്പിച്ച് കാണണം ഈ സമയത്തോടുകൂടി. ഇന്ന് ഞങ്ങൾ മലയാളികളെല്ലാം ഇന്ന് ഒരു 2 മണിയോടുകൂടി ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. സുരക്ഷിതമായിട്ടുണ്ട്. ജോർജ് കുര്യൻ സാറിന് എനിക്ക് എൻ്റെ നന്ദി പറയുന്നു. എൻ്റെ ടീമിൻ്റെ എല്ലാം നന്ദി പറയുന്നു.
ജോർജ് കുര്യനെ ഒരു പക്ഷേ നേരിട്ട് നമുക്ക് നന്ദി പറയാം. വേണമെങ്കിൽ നമുക്ക് ജോർജ് കുര്യൻ മിനിസ്റ്ററെ ഒന്ന് വിളിച്ചു നോക്കാം. അദ്ദേഹം ഇപ്പോൾ അറിഞ്ഞൂടാ, ഈ സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ തിരക്കായിരിക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടുമെന്നുണ്ടോ? പ്രത്യേകിച്ച് പാർലമെൻറ്റ് അടക്കം നടക്കുകയാണല്ലോ. നമുക്ക് അദ്ദേഹത്തൊന്ന് മൊബൈൽ ഫോണിലൊന്ന് ലഭ്യമാകുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് അദ്ദേഹമായിട്ട് സംസാരിക്കാമല്ലോ. മിനിസ്റ്ററെ ലഭ്യമായിട്ടുണ്ട്, മിനിസ്റ്റർ ജോർജ് കുര്യൻ. മിനിസ്റ്ററെ നമസ്കാരം, നന്ദഗോപനാണ് Janam TV എന്ന്. ഞാനിപ്പോൾ ഉള്ളത് ഉത്തരകാശിയിലാണ്. ഉത്തരകാശിയിൽ ഇപ്പോൾ ഈ മലയാളി സംഘം അവർ സുരക്ഷിതരായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മിനിസ്റ്ററോടൊന്ന് നേരിട്ട് സംസാരിക്കണം എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒന്ന് അവരോടൊന്ന് ഫോൺ കൊടുക്കുകയാണ്. മിനിസ്റ്റർ ഒന്ന് സംസാരിച്ചാട്ടെ.
യെസ്, പറഞ്ഞു കൊടുത്തോളൂ കൊടുത്തോളൂ.
കുര്യൻ സാറെ വളരെ നന്ദിയായിട്ടുണ്ട് ഇടപെടലിൽ. ഞങ്ങൾ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് താമസിക്കുന്ന സ്ഥലത്ത്.
ആ
കുര്യൻജിയുടെ നാട്ടുകാരനാണ് ഞാൻ.
ആ എത്തിയല്ലേ? നമ്മളെ അറിയിച്ചിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിച്ചിരുന്നു. നിങ്ങളെ അവിടുന്ന് എയർലിഫ്റ്റ് ചെയ്യുന്ന കാര്യം അറിയിച്ചിരുന്നു. നിങ്ങളവിടെ കുടുങ്ങിയെന്ന് അറിഞ്ഞപ്പോ തൊട്ട് മുഖ്യമന്ത്രിയായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം.
കംപ്ലീറ്റ് അതിന്റെ കാര്യങ്ങൾ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അവരിങ്ങോട്ട് അറിയിക്കുകയും ചെയ്തു നിങ്ങളെ അവിടുന്ന് എയർ ലിഫ്റ്റ് ചെയ്യുന്ന കാര്യം. എല്ലാവർക്കും സന്തോഷമായില്ലേ? എല്ലാവിധ ആശംസകളും. എന്നാ പോകുന്ന നാട്ടിലേക്ക്?
സെൻട്രൽ ഗവൺമെന്റിന്റെ സർവീസൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. മോദിജിയോടൊക്കെ ഞങ്ങളുടെ thanks പറയണം.
ഓക്കെ, ആ പറയാം പറയാം.
സാറിനോടും thanks ഞങ്ങൾ പറയുന്നു.
Okay, thank you, thank you.
മിനിസ്റ്ററെ, ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ദാ ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ദേ വളരെ ഹാപ്പിയാണ്. മിനിസ്റ്ററുടെ ഇടപെടൽ വളരെ നിർണായകമായെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
Thanks a lot.
Okay, ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്കും നേരത്തെ പറഞ്ഞു മിനിസ്റ്ററോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാം നേരത്തെയും ചേച്ചി പറഞ്ഞു. ചേച്ചി
സാറേ, വളരെ നന്ദിയുണ്ട്. നിങ്ങളുടെയൊക്കെ ഇടപെടൽ കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഉത്തർകാശിയിൽ എത്തിച്ചേരാൻ സാധിച്ചു. വളരെ വളരെ നന്ദിയുണ്ട്. Okay, thanks, thanks a lot.
Okay okay, thank you, thank you.
ശരി മിനിസ്റ്ററെ, സഭയൊക്കെ നടക്കല്ലേ, സമയം കളയുന്നില്ല, ഞാൻ വെക്കുന്നു. വളരെ ഉപകാരം, വളരെ നന്ദി ഫോൺ എടുത്തതിൽ. Thanks minister. Minister George കുര്യനാണ് ഈ 22 അംഗ സംഘം, മലയാളി സംഘം ഉത്തരകാശിയിലെ ഇപ്പോൾ സുരക്ഷിതമായി എത്തിയിരിക്കുന്ന ഈ സംഘത്തോടൊപ്പം അവരോട് മൊബൈൽ ഫോണിൽ വീഡിയോ കോളിൽ അവരോട് സംസാരിച്ചത്. അവരെല്ലാം തന്നെ ഈ കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ നിർണായകമായി അത് നേരിട്ട് തന്നെ മന്ത്രിയോട് അവർ വ്യക്തമാക്കുകയും ഒപ്പം തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ സംവിധാനങ്ങളോടുമുള്ള നന്ദിയാണ് ഈ മലയാളി സംഘം അറിയിക്കുന്നത്. ഉത്തരകാശിയിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം എസ് നന്ദഗോപൻ, ജനം.